ഹലോ ഹായ്, വലിയ സർപ്രൈസ് ആയിട്ടേ കൂൺ പറിച്ചതാ. ഓ, ഒരു ബേസൻ നിറച്ച് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ചക്കത്തി കിട്ടിയതല്ലേ, പൈസ കൊടുത്ത് കൂൺ വാങ്ങിക്കണമെങ്കിൽ നല്ല വിലയല്ലേ. അന്നേരപ്പോഴത്തേക്കിനും പറിച്ചോണ്ട് വന്നു, വീഡിയോ ഇട്ടു. അന്ന് വെച്ചൊന്നുമില്ല, വീഡിയോ ഇട്ടു. എല്ലാം കഴിഞ്ഞ് അവിടെ കൊണ്ട് വെച്ചതേ ഉള്ളൂ. പെരയ്ക്കകത്ത് ആ ബേസനോടെ കൊണ്ട് വെച്ചു. വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഓരോരുത്തരോരുത്തർ ഫോൺ വിളിയാ, കൂൺ കറിവെക്കല്ലേ, വിഷക്കൂണാണേ വിഷക്കൂണാണേ. കണ്ട് അതുപോണൊക്കെ തന്നെ ഇവിടോട്ട് കൊണ്ട് വാരി കമത്തി വേണ്ട കിടക്കുന്നു നമ്മുടെ പരിതാപകരമായ കൂണെ. ആ എന്നാ ചെയ്യാൻ, എനിക്കും പേടിയായി. ഇപ്പൊ ഇനി എല്ലാം വന്നു പോയെങ്കിൽ ഇവിടെ ഈ ഈ വർഷം ഇന്ന് അപ്പോയിൻമെന്റ് എടുക്കണം, അടുത്ത വർഷത്തേക്ക് ഡോക്ടർ അപ്പോയിൻമെന്റ് കിട്ടത്തുള്ളൂ. ചത്തുപോയാലും ആശുപത്രി പോക്ക് നടക്കത്തില്ല. അപ്പം പിന്നെ ഞാനായിട്ട് ഇനി മയ്യാവിൽ എന്തിനാ വലിച്ചു കയറ്റുന്നത്? അപ്പം എല്ലാം എടുത്ത് കളഞ്ഞു. ഇനി ഇപ്പം കൂൺ പറിക്കാനും പോകുന്നില്ല. അവിടെ ഇനിയും ഉണ്ടായി കിടപ്പുണ്ട്, പോകുന്നില്ല. നമുക്കറിയത്തില്ല എത്രയാ ഇവിടെയുള്ള എങ്ങനത്തെയാന്നൊന്നും. അവിടെ ആണെങ്കിൽ ഇഷ്ടം പോണക്ക് കൂൺ കൃഷി ചെയ്ത് ഞാൻ അഞ്ച് കിലോയൊക്കെ വെച്ച് വരെ വിൽക്കുമായിരുന്നു കൂൺ കൃഷി. നമുക്ക് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, മാസം മുപ്പത് ദിവസം കൊണ്ട് ഇരുപത് മുപ്പതാമത്തെ പൊക്കം നമുക്ക് വരുമാനം കിട്ടുന്ന ഏക ഒരേ ഒരു കാര്യം കൂൺ കൃഷിയാണ്. ഒരു തെങ്ങ് വെച്ചാൽ ഒരു തെങ്ങ് വെച്ചാൽ എത്ര വർഷം കഴിയണം ഒരു തേങ്ങ ഉണ്ടാകണേ. അതിനിടയ്ക്ക് മണ്ടരിയും കുണ്ടരിയും വന്നാൽ അതും കൂടെ ഇല്ല. അപ്പം എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ് കൂൺ കൃഷി എന്ന് പറഞ്ഞാൽ. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു ഷെഡും ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ട്, അറക്കപ്പൊടി കച്ചിയൊക്കെ വെച്ച് നമുക്ക് കൂൺ കൃഷി ചെയ്യാം. എനിക്ക് താല്പര്യമായിരുന്നു കൂൺ കൃഷി. ആയ കാലത്തൊക്കെ അതൊക്കെ ചെയ്തു. നല്ല രസമാണ് അതിങ്ങനെ മാനാഹമരെ കണക്ക് ഇങ്ങനെ വിടർന്നെടുക്കുന്ന കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അപ്പം എൻ്റെ കൂണ് പാളിപ്പോയി. ഇനിയിപ്പം കടയിൽ പോയി കൂൺ വാങ്ങിച്ച് കറി വെക്കാം. കോസി വെക്കാൻ ഇനിയും തീരുമാനിച്ചിട്ടില്ല. അത് പറിക്കാനും പോകുന്നില്ല, എന്നെ ഇങ്ങോട്ട് കയറ്റത്തുമില്ല. അപ്പം ഓക്കെ, നമുക്കിനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരാവേ. ബൈ.